Welcome dear friends. ഇന്ന് ഒരു സോഫ്റ്റ് സിൽക്ക് സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. മീന വർക്കിൽ വരുന്ന സോഫ്റ്റ് സിൽക്ക് സാരീസാണ്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. നല്ല സൂപ്പർ അട്രാക്റ്റീവ് ലുക്കിൽ വരുന്ന നല്ല അടിപൊളി സാരീസാണ്. എന്ത് ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സാരീസാണ് ഇത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1159 ആണ്. 1159 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. 1159 രൂപ മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. നല്ല ഈ ഒരു പ്രൈസിന് നല്ലൊരു വർത്തായിട്ടുള്ള സൂപ്പർ വർത്തായിട്ടുള്ളൊരു സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇത്രയും ഭംഗിയുള്ള ഈ സാരീസിന് ഇത്രയും വിലയ്ക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. 1159 രൂപ മാത്രം ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല സൂപ്പർ, ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെ നല്ല സൂപ്പർ അട്രാക്റ്റീവായിട്ടുള്ള സാരീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല ഭംഗിയുള്ള സാരീസാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസാണ്. നല്ല നല്ല സൂപ്പർ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. ഒരു കോൺട്രാസ്റ്റ് പല്ലുവും കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് ഇതിന് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സാരീസാണ്.